Thiruvananthapuram നേമത്ത് സ്റ്റുഡിയോ റോഡിൽ റെയിൽവേ പാത ഇരട്ടിപ്പിക്കൽ ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സംരക്ഷണ ഭിത്തി കെട്ടുന്നുണ്ട്. പക്ഷേ ആ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം പൂർണ്ണമാകാത്തതിനാൽ ഇവിടെയുള്ള പ്രദേശവാസികളൊക്കെ ആശങ്കയിലാണ്. അതിന് കാരണം നല്ല ശക്തമായ മഴ പെയ്യുമ്പോൾ ഈ ഭാഗത്ത് മണ്ണിടിച്ചിൽ വളരെ രൂക്ഷമാണ്. അത് വീടുകളെ ബാധിക്കും. ആ ആശങ്കയിലാണ് ഈ പ്രദേശവാസികൾ ഇവിടെ ഉള്ളത്. ചേട്ടാ, ഇവിടുത്തെ ഒരു പ്രശ്നം ഈ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം പൂർത്തിയാക്കാത്തത് തന്നെയാണോ?
അതാണ്, അത് മാത്രമാണ്.
എന്താ നിങ്ങൾ മണ്ണിടിച്ചിൽ കാര്യമായിട്ടുണ്ടല്ലോ?
അപ്പോൾ കാര്യമായിട്ടുണ്ട്. അത് നമ്മൾ പല പ്രാവശ്യം അവരിൽ പറഞ്ഞിട്ടുണ്ട്. അവർ ഇന്ന് തരാം, നാളെ ചെയ്തു തരാം എന്ന് പറയണം. ഇപ്പം മെനിങ്ങാന്ന് ചെയ്ത സാറ് പറയുകയാണ്, ഞങ്ങൾക്ക് പാറശാലയിൽ ഒരു ഇതേപോലെ ഒരു ഈ വേക്കൻസി കിട്ടി, അവിടെ പോവുകയാണ്, തിങ്കളാഴ്ച ബാക്കിയാക്കി തരാമെന്നാണ്. അപ്പോൾ ഇതേപോലെ വാഗ്ദാനങ്ങൾ നമുക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. രൂക്ഷമായിട്ടിരിക്കുന്നത് എൻ്റെ വീടും ദാ ഈ പുള്ളിക്കാരൻ്റെ വീടുമാണ്. കാര്യം ഞങ്ങളെ രണ്ടുപേരും മുറ്റത്താണ് ഇതിപ്പോൾ ഇടുങ്ങി, ഇപ്പോൾ ഈ രാവിലെ സംഭവിച്ചതാണ് ഈ ഇടുങ്ങി ഇങ്ങനെ ഇരിക്കുന്നത്. അത് അടുത്തത് ഇപ്പോൾ ഇടിയാനതാ മലന്ന് നിൽക്കുകയാണ് മണ്ണ്.
മണ്ണിടിഞ്ഞ് കഴിഞ്ഞ് മുറ്റം വരെ എത്തി.
അതെ, മുറ്റം വരെ എത്തിയിരിക്കുകയാണ്. അതായത് സാധാരണഗതിയിൽ ഈ സംരക്ഷണ ഭിത്തി കെട്ടുമ്പോൾ ഉയർന്ന മേഖലയിൽ കെട്ടേണ്ടതാണ്. ഇവർ താഴത്തെ മേഖലയിലാണ് കെട്ടിയത്. നേരെ നമുക്ക് ആർക്കും അറിയാം, സാധാരണ ഒരു ബുദ്ധി വെച്ച് ചിന്തിച്ചാൽ മതിയാവുമല്ലോ. ഉയർന്ന മേഖലയിൽ കെട്ടിയില്ലെങ്കിൽ മണ്ണിടിച്ചിലുണ്ടായി. മഴയ്ക്ക് മുമ്പ് ഇത് കെട്ടേണ്ടായിരുന്നു, അത് കെട്ടിയില്ല. ഇപ്പോൾ ഒരു 5 വീടുകൾ ഈ മേഖലയിലുണ്ട്. 5-6 വീടാണ് ഇതിനോട് ഈ മണ്ണിടിഞ്ഞതിന് തൊട്ടടുത്തിരിക്കുന്നത്. അവിടെ വലിയ രീതിയിലുള്ള അപകടമുണ്ട്. ഈ വീടുകളിൽ താമസിക്കുന്നവരൊക്കെ മണ്ണിടിഞ്ഞ് ഈ കുഴിയിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. 10, 25, 30 അടി താഴ്ചയുള്ള കുഴിയാണ്.
ഇത് എത്ര നാളായി ഇതിന്റെ പണി തുടങ്ങിയിട്ട്?
ഈ റെയിൽവേ മൊത്തം പണി തുടങ്ങിയിട്ട് 2 വർഷത്തിന് മേലെയായി, 2, 2.5, 3 വർഷം അടുപ്പിച്ചാവുന്നു. പക്ഷേ ഈ റീറ്റെയിൻ വാൾ കെട്ടാൻ തുടങ്ങിയിട്ട് തന്നെ ഇപ്പോൾ 5-6 മാസത്തിൽ കൂടുതലായി.
ഇവിടെയുള്ള ഈ പ്രദേശത്തിരിക്കുന്ന വീടുകൾ പലതും അപകടാവസ്ഥയിലാണ്. ഈ മണ്ണിടിച്ചിൽ കൂടുതൽ മണ്ണിടിയുകയാണെങ്കിൽ ഏകദേശം അവരെ മുറ്റം വരെ എത്തിയിട്ടുണ്ട് മണ്ണിടിഞ്ഞ്. കൂടുതൽ അത് വീടിനെ കാര്യമായി തന്നെ ബാധിക്കും.